എസ് പി സി കേഡറ്റ്സുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ജി എച്ച് എസ് എസ് പാമ്പനാറിലെയും പി എച്ച് എസ് എസ് വണ്ടിപ്പെരിയാറിലെയും സീനിയർ, സൂപ്പർ സീനിയർ കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്ന് നടന്നത്. ജാഗരൂകവും സമാധാനപൂർണവും കർത്തവ്യനിരതവുമായ ഒരു സമൂഹത്തിനാവശ്യമായ അച്ചടക്കത്തോടെയും സേവന സന്നദ്ധതയോടെയും പ്രവർത്തിക്കുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്ന് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ബാച്ചിലെ നൂറ്റി എഴുപത്തിയാറ് കുട്ടികളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. മാസ്റ്റർ അക്ഷയ് കെ സുരേഷ് നയിക്കുന്ന അഞ്ചാമത്തെ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. മാസ്റ്റർ ദർശൻ പി നയിക്കുന്ന ആറാമത്തെ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
എന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡിന്റെ അതിമനോഹരമായ ഡ്രില്ലാണ് നമ്മുടെ ഇവരിൽ വീക്ഷിച്ചിട്ടുള്ളത്. ഇന്നലെ രാഷ്ട്രം സ്വാ എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം നടക്കുന്ന ഒരു പരേഡാണ്. ആ പരേഡ് ഇടുക്കി ഇടുക്കിയിലായിരുന്നു. ആ പ- ആ പരേഡ് നമ്മളെല്ലാവരും ഞങ്ങളെല്ലാവരും അവിടെ വീക്ഷിച്ചതാണ്. അതിലും മനോഹരമായി അതിനോടൊത്ത് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു പരേഡാണ് നമ്മുടെ കൊച്ചുകുട്ടികൾ അവരുടെ പഠനത്തിനിടയിലൂടെ ദു- ആഴ്ചയിൽ രണ്ട് ദിവസമുള്ള ട്രെയിനിങ്ങിലൂടെ ഇന്ന് നമുക്കിവിടെ കാഴ്ചവെച്ചത്. പാസിംഗ് ഔട്ട് പരേഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ അതികഠിനമായി രണ്ട് വർഷം, എട്ട് ഒമ്പത് ക്ലാസ്സുകളൊക്കെ രണ്ട് വർഷം വൈകുന്നേരങ്ങളിൽ രാവിലെയും ശനിയാഴ്ചകളിലുമൊക്കെ നടത്തിയ ഡ്രില്ലും മറ്റ് ക്ലാസ്സുകളിലുമെല്ലാം നമ്മുടെ പഠനത്തോടൊപ്പം മറ്റു കുട്ടികൾ പഠന പഠനം മാത്രം നടത്തുകയും അതിനിടയ്ക്ക് കായികമായിട്ടും മറ്റ് രീതിയിലുള്ള പഠനങ്ങൾ, സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ, രാഷ്ട്രത്തിന്റെ രാഷ്ട്രത്തിന്റെ വിവിധ വിഷയങ്ങൾ, രാഷ്ട്ര രാഷ്ട്ര പുനർനിർമ്മാണത്തിലും രാഷ്ട്ര നിർമ്മാണത്തിലുമെല്ലാം പ- പങ്കാളിയാവുന്ന രീതിയിലുള്ള വിഷയങ്ങളെല്ലാം പഠനം നടത്തി അതിൽ നിന്നെല്ലാം മികവുറ്റ രീതിയിൽ പാസ് ടെസ്റ്റും മറ്റുമൊക്കെ എക്സാം.
ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ ജയകുമാർ, സജിമോൻ കെ ബി, ഫൗസിയ പി എച്ച് എന്നിവരുടെ ശിക്ഷണത്തിൽ പരിശീലനം പൂർത്തീകരിച്ച കേഡറ്റുകൾ പരേഡ് കമാൻഡർ അശ്വതി രാജേഷിന്റെ നേതൃത്വത്തിലാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. എട്ട് പ്ലട്ടൂണുകളായി അണിനിരന്ന എസ് പി സി കേഡറ്റുകൾ വിശിഷ്ടാതിഥി വിശാൽ ജോൺസണ് സല്യൂട്ട് നൽകി. തുടർന്ന് നടന്ന ചടങ്ങിൽ പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ കേഡറ്റുകളെ അഭിസംബോധന ചെയ്തു. മികച്ച കേഡറ്റുകൾക്കും സംസ്ഥാന ക്യാമ്പിൽ പങ്കെടുത്ത കേഡറ്റുമാർക്കും കഴിഞ്ഞ വർഷം എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിനും എ പ്ലസ് കരസ്ഥമാക്കിയ എസ് പി സി കേഡറ്റുമാർക്കും ചടങ്ങിൽ ഉപഹാരവും നൽകി.
യശശരീരനായ പീരുമേടിന്റെ എം എൽ എ വാഴൂർ സോമന്റെ നാമധേയത്തിലുള്ള വണ്ടിപ്പെരിയാറ്റിലെ വാഴൂർ സോമൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വണ്ടിപ്പെരിയാർ എസ് എച്ച് ഒ അമർ സിംഗ് നായകം, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഹരിദാസ്, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം മണിമേഖല, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ദേവി ഈശ്വരൻ, വനിതാ മുരുകൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ സെൽവത്തായി, സുന്ദർരാജ്, ലീലാമ്മ, നജീബ്, പ്രവീൺ കുമാർ, ആന്റണി ചാക്കോ, വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് higher secondary school principal Jermalin S, headmaster K Murukesan, Pambanar government high school H M A Vijaya, ഇരു സ്കൂളുകളിലെയും പി ടി എ പ്രസിഡന്റുമാരായ R Ramaraj, Sunil J, എസ് പി C ജില്ലാ പ്രോജക്ട് ഓഫീസർ എസ് സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peermade live.